To our channel The Tarot Reader. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രാവിലെ ഓൾറെഡി ഒരു ഗൈഡൻസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് എനിക്ക് എന്തോ റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഏതായാലും ഏകദേശം കാർഡൊക്കെ എടുത്ത് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഷഫിൾ ചെയ്യുന്ന കുറേ സമയം കൂടെ എന്നാ ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, എപ്പം നമ്മൾ റിലേഷൻഷിപ്പ് റീഡിങ് എടുത്താലുണ്ടല്ലോ, ഒന്നുകിൽ ഈ ഇൻഡിസിഷൻ ആയിട്ടുള്ള ടു ഓഫ് സ്വോർഡും, അല്ലെങ്കിൽ ഹെർമിറ്റ്, അല്ലെങ്കിൽ ടു ഓഫ് പെൻറ്റക്കിൾസ്, അല്ലെങ്കിൽ two of wands. Two of വാൻഡ്സും നമുക്ക് പ്രശ്നമില്ല, പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാർഡാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ ഹാങ്ഡ് മാൻ, ഇങ്ങനെയുള്ള ഒരു സ്റ്റക്ക് എനർജിയാണ് എപ്പോഴും നമുക്ക് ഫസ്റ്റ് കാർഡായിട്ട് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് റിലേഷൻഷിപ്പ് വളരെ ഈസി ഗോയിങ് ആണ്, സ്മൂത്തായിട്ട് പോകുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് റിലേഷൻഷിപ്പ് റീഡിങ് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്മൂത്തായിട്ടല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് അറിയാവുന്ന, റിലേഷൻഷിപ്പിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് ആദ്യമുള്ള, അതോർത്ത് ടെൻഷനുള്ള, സ്ട്രെസ്ഡ് ആയിട്ടുള്ള, ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് അപ്പോൾ ഈ വീഡിയോ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് റീഡിംഗ് ആണ് അപ്പോൾ കിട്ടുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അല്ലെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും എടുക്കുമ്പോൾ റിലേഷൻഷിപ്പ് റീഡിംഗ് എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹെർമിറ്റ് കാർഡ് കിട്ടുന്നത്? അപ്പോൾ വ്യൂവേഴ്സിൻ്റെ മനസ്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഹെർമിറ്റ് കാർഡോ ടു ഓഫ് സ്വോർഡോ അല്ലെങ്കിൽ ഹാങ്ഡ് മാനോ അല്ലെങ്കിൽ ഫോർ ഓഫ് സ്വോർഡ് പോലുള്ള എനർജീസ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കിട്ടിയേക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് തന്നെ നോക്കിക്കുക. അതിനകത്ത് ഹെർമിറ്റ് കാർഡുണ്ട്, Two of Swords, Wheel of Fortune, Hierophant, High Priestess, Devil, Nine of Cups, Death, Nine of Swords and Empress. ഇനി ഈ രണ്ട് കാർഡുകൾ, ഇത് ബോട്ടം ഓഫ് the deck വന്നതായിരുന്നു നൈറ്റ് ഓഫ് സ്വോർഡ്സ്. അപ്പോൾ ഗൈഡൻസ് ചോദിച്ചപ്പോൾ കിട്ടിയതാണ് ഈ ഫോർ ഓഫ് വാൻഡ്സ്. അപ്പോൾ ഫോർ ഓഫ് വാൻഡ്സിന് വേണ്ടിയിട്ട് ഷഫിൾ ചെയ്തപ്പോൾ ബോട്ടം കിട്ടിയത് സൺ കാർഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ പ്രതീക്ഷയ്ക്കൊരു വകയുള്ള കാര്യമാണ്. കാരണം അതിനകത്ത് കുറേ എണ്ണം നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ്, മേജർ അർക്കാന കാർഡുകളാണ്. അപ്പോൾ കുറേ നാളുകൾ നിൽക്കുന്ന ഒരു എനർജിയാണിത്. പക്ഷേ നമ്മളൊരു ലോങ് ടേം വ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് സൺ കാർഡാണ്, ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. ഇപ്പോൾ കാണുന്ന ഈ എന്താണ് മൈനർ അർക്കാന കാർഡുകളുടെ എനർജി നിങ്ങൾ കാര്യമാക്കണ്ട. അതൊരു ലോങ് ടേം വ്യൂവിൽ നിങ്ങൾക്കൊരു സക്സസ് ആവുന്ന കാര്യമാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് നല്ലതെന്നേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്നേ പറയുന്നുള്ളൂ. ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാലാണ് നിങ്ങൾ ഹാപ്പിയായി ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നതെങ്കിൽ അങ്ങനെ, അതല്ല ഈ റിലേഷൻഷിപ്പ് നിങ്ങളിൽ നിന്ന് അകന്നു പോയാലാണ് നിങ്ങൾ ഹാപ്പി ആവുന്നതെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും ഒരു നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഹെർമിറ്റ് കാർഡും അതുപോലെ തന്നെ കൂടെ തന്നെ ടു ഓഫ് സോർഡ്സും വന്നിരിക്കുമ്പോൾ ഇൻഡിസിഷൻ്റെ ആയതുകൊണ്ട് തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോകാത്ത ഒരു റിലേഷൻഷിപ്പ്. അത് ഇത് നമുക്ക് രണ്ട് പേരുടെ എനർജി ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഒരു ലേഡി ആയാലും ഒരു പുരുഷനായാലും ആരായാലും അവർ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അവർ സ്റ്റക്കായി നിൽക്കുന്നതിന് കാരണം ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണെന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്നേക്കുന്നുണ്ട്. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. എനിക്ക് ഈ സ്പ്രെഡ് എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു Extramarital റിലേഷൻഷിപ്പാണ്. അതായത് ഈ നമ്മുടെ സാമൂഹിക ചട്ടക്കൂടുകൾക്ക് അകത്ത് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, സാമൂഹിക ചട്ടക്കൂടുകൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് പറ്റും എന്നോർത്തിട്ട് ഭയപ്പെടുന്ന ഒരാളെയാണ് ഇവിടെ കാണുന്നത്. ഈ ഭയപ്പെടുന്ന ആള് ഈ ഭയം കാരണമാണ് തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ സ്റ്റക്കായി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇയാൾ പിന്മാറിയപ്പോൾ നിങ്ങൾ അനുഭവിച്ച വേദന, ആ വേദനകൾ കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കും മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നറിയാൻ വയ്യാതെ നിങ്ങളും ഇൻഡിസിഷനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ടോട്ടലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായി നിൽക്കുവാണ്. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. ഉറപ്പായിട്ടും ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫിൽ, അത് മുൻജന്മമാണോന്നോ ഒന്നുമില്ല, ഈ ലൈഫിൽ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കാം, അത് പറഞ്ഞ പോലെ ഭയങ്കരമായ ആത്മബന്ധത്തിലൊക്കെ ഇരുന്ന സമയത്ത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളായിരിക്കും ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടന്നിട്ടുള്ളത്. അപ്പോൾ ആ നിങ്ങളുടെ ഓപ്പോസിറ്റ് വന്ന ആ പേഴ്സൺ അനുഭവിച്ച അതേ വേദന, അതേ തീവ്രതയോടെ അല്ലെങ്കിൽ അതിലും കൂടിയ വേദന നിങ്ങളിലേക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനാണെങ്കിൽ ഈ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന നിങ്ങളെ വേദനിപ്പിച്ച് കടന്നുപോയ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ആ കാർമിക് സൈക്കിൾ പൂർത്തിയാക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എനിക്ക് ഈ ഹെയറോഫിൻ്റെ കാർഡ് കണ്ടപ്പോൾ മുതൽ തോന്നുവാണ് അത് സാമൂഹിക ചട്ടക്കൂടുകൾക്ക് ഉള്ളിൽ നിൽക്കാത്തൊരു ബന്ധമായതുകൊണ്ടാണ് അത് വന്നതെന്ന്. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ വന്ന ആദ്യത്തെ ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതെന്തോ ഒരു വർക്ക് പ്ലേസ് റിലേഷൻഷിപ്പാണ്, നമ്മുടെ ചട്ടക്കൂടുകൾക്ക് പുറത്ത് നിൽക്കുന്ന റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഭയം കൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറിയത്. ആ ഭയത്തിന് കാരണം മൂന്നാമതൊരു തേർഡ് പേഴ്സൺ ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നി ഇതൊരു വർക്ക് പ്ലേസ് ലവ് ആണെന്ന് തോന്നുന്നു. അതായത് നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്, പരിചയപ്പെട്ടത്, റിലേഷൻഷിപ്പ് ആയത്. ചിലപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിലൊക്കെ തുടങ്ങിയിട്ട് റിലേഷൻഷിപ്പിലേക്ക് ഗ്രോത്ത് ആയി പോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് ഈ കുറേ പേർക്കെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുകൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ രഹസ്യമായിട്ട് വെച്ചിട്ടുള്ള കാര്യമായിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് നിങ്ങളുടെ തന്നെ എന്തെങ്കിലുമൊക്കെ എന്താണ് നിങ്ങൾ ഇപ്പം ബോഡി ലാംഗ്വേജ് കൊണ്ടോ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കൊണ്ടോ ഒക്കെ മറ്റുള്ളവർ അസ്യൂം ചെയ്തതായിരിക്കും. അവസാനം അവരത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ടാവും, റിലേഷൻഷിപ്പ് ആണെന്ന് അവർക്ക് കൺഫേംഡ് ആയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഈ വ്യക്തിയോട് നിനക്കിത് നല്ലതിനല്ല എന്ന്. അപ്പോൾ ആ ആളുകൾ പറഞ്ഞ് ഭയപ്പെടുത്തിയ ഒരു എനർജിയാണ് ഈ കാണുന്നത്. നിനക്കിതൊന്നും നല്ലതിനല്ല എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടുള്ളൊരു എനർജി. അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് പിന്മാറി പോയിട്ടുണ്ടാവും. അതാണ് ഈ ഹെർമിറ്റ് കാർഡ് ഇവിടെ കാണിക്കുന്നത്. അയാൾ ഇൻഡിസിഷൻ ആവാനുള്ള കാരണം അതാണെന്ന് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ ഈ റിലേഷനിൽ നിന്ന് അയാൾ പിന്മാറിയപ്പോൾ നിങ്ങൾ അനുഭവിച്ച കടുത്ത മാനസിക പീഡനം കൊണ്ട് അല്ലെങ്കിൽ മാനസിക വേദന കൊണ്ട്, ഡിപ്രഷൻ കൊണ്ട് നിങ്ങൾക്ക് ഇനിയും അത് വീണ്ടും ആ റിലേഷൻഷിപ്പ് പുനരാരംഭിച്ചാൽ വീണ്ടും അതേ വേദന വീണ്ടും അനുഭവിക്കേണ്ടി വരുമോ എന്ന് ഓർത്തിട്ട് നിങ്ങളും ഇൻഡിസിഷനായിട്ടായിരിക്കും ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ഇൻഡിസിഷൻ എനർജിയിൽ നിൽക്കുന്നത് ഇതൊരു Extramarital റിലേഷൻഷിപ്പ് ആയതുകൊണ്ടും കാർമിക് റിലേഷൻഷിപ്പ് ആയതുകൊണ്ടും ആണെന്നാണ് എനിക്ക് ഈ കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ഇവിടെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ ഇതാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഇത് ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ ഒരു ഹെർമിറ്റിൻ്റെ അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത് പെട്ടെന്നൊരു ദിവസം ഈ ഹെർമിറ്റിൻ്റെ അവസ്ഥയിലേക്ക് വന്നതാവില്ല ഈ റിലേഷൻഷിപ്പ്. അതായത് പല പ്രാവശ്യം ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ പറഞ്ഞ വ്യക്തി, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നിങ്ങൾ വേദനകൾ അനുഭവിച്ച് അനുഭവിച്ച് അനുഭവിച്ചാണ് ഇപ്പോൾ ഡീപ്പസ്റ്റ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഡീപ്പസ്റ്റ് അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായി ഈ ഒരുപാട് സീക്രട്ടുകൾ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കുറേ പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. അപ്പോൾ കാരണം നിങ്ങൾക്ക് വേറൊരു ആശ്രയമില്ലാത്തത് കൊണ്ട് നിങ്ങൾ അതിലേക്ക് ചേർന്നാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഡബിൾ കാർഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഡബിൾ കാർഡ് ഈ തേർഡ് പേഴ്സൺ ആണ്. അതായത് നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ അയാളെ പറഞ്ഞ് തിരുത്തിയിട്ടുള്ള ആളാണ് ഈ ഡബിൾ കാർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പേഴ്സൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് അയാൾ ഇനി ഒന്നും ചെയ്യാൻ തയ്യാറല്ലാതെ ഇപ്പോൾ പോകുന്ന പോലെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന, കയ്യും കെട്ടി ഒന്നും ചെയ്യാതെ വെയിറ്റിംഗ് എനർജിയിൽ അനങ്ങാതിരിക്കുന്ന ഒരാളായിട്ടാണ് ഇയാളിപ്പോൾ ഹാപ്പിയാണ്. കാരണം ഇയാൾ ഈ പറഞ്ഞ ട്രോമയിൽ നിന്നൊക്കെ അയാൾ പിന്മാറിപ്പോയതുകൊണ്ട് അയാൾ ആ ട്രോമയിൽ നിന്ന് മുക്തനായിട്ടുണ്ടാവും. അയാൾ ഇപ്പോൾ നിലവിൽ നിങ്ങളാണ് വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിൽ അയാൾ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ വേദനിക്കുന്നതിലല്ല, അയാൾ ഇതിൽ നിന്ന് പിന്മാറി അയാളുടെ ആ ബേർഡൻ മറ്റുള്ളവർ പറയുമോ എന്നുള്ള ഈ ഒരു ഭയമുണ്ടല്ലോ, ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷത്തിൽ അയാൾ ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അയാളെ സംബന്ധിച്ച് ഈ റിലേഷൻഷിപ്പ് ഡെത്താണ്, അത് മരിച്ചു പോയിട്ടുള്ള, അവസാനിച്ചു പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിനൊരു റീബർത്ത് ഉണ്ട്. ഇത് റിലേഷൻഷിപ്പ് അവസാനിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെ തന്നെ അയാളും ഈ പറഞ്ഞൊരവസ്ഥയിലായിരുന്നിരിക്കണം. കാരണം പെട്ടെന്നൊരു ദിവസം ആളുകൾ അറിയുമോ, ആളുകൾ അറിഞ്ഞോ എന്നുള്ളൊരു ഭയമായിരിക്കാം. അപ്പോൾ ആ ഒരു പേടി നിങ്ങളുടെ രാത്രികളിലെ ഉറക്കമില്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് ഇപ്പോഴും നിങ്ങളോട് കടുത്ത പ്രണയമാണ്. അയാളുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളൊരു എംപ്രസ് തന്നെയാണ്. നിങ്ങളെ ഒരുപാട് അയാൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്ന അയാൾ നിങ്ങൾ ഭയങ്കര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള, അയാൾക്ക് അബണ്ടൻസ് ഒക്കെ തന്നിട്ടുള്ള, ആഗ്രഹിക്കുന്നത് എന്തും നേടുന്ന നല്ല ഭാഗ്യമുള്ള ഒരാളായിട്ടാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ അവർ ഹെൽപ്ലെസ് ആണ്. അവർക്ക് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മളിതിനെ ബോട്ടം ഓഫ് the deck വന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആയിരുന്നു.
നൈറ്റ് ഓഫ് സോർഡ്സ് ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഓഫ് സോർഡ്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് ആ നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ച് പിടിക്കണം എന്നാഗ്രഹിച്ചിട്ട് എന്താണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട്, നിങ്ങളിലേക്ക് വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമ്മൾ യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നതെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് ഇവിടെ ഒരു റീയൂണിയൻ പോസിബിൾ ആണ്, നിങ്ങൾ വീണ്ടും പഴയ പോലെ സന്തോഷിക്കുമെന്നൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ മൈനർ അർക്കാന കാർഡുകളാണ്. ഇതെപ്പോൾ വേണമെങ്കിലും മനുഷ്യൻ്റെ ചിന്താഗതികൾ മാറുന്നതനുസരിച്ച് മാറാം. പക്ഷേ ലോങ് ടേമിൽ ഇതിപ്പോൾ ഇന്ന് നടക്കും നാളെ നടക്കും എന്നൊന്നും അല്ല, ഇത് നടക്കും. ഈ റീസെൻ്റ് ആയിട്ട് നടക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അയാൾ എന്തായാലും അയാളുടെ മനസ്സിൽ അവസാനിച്ച് പോയ റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അയാൾക്ക് നിങ്ങൾ ഒരു എംപ്രസ് ആയിട്ടാണ് കാണുന്നത്. അയാൾക്ക് ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാൾ ഹാപ്പി ആണെങ്കിൽ പോലും രാത്രികളിൽ ഒറ്റയ്ക്കാവുന്ന സമയത്ത് അയാളെ സംബന്ധിച്ച് അത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഭയങ്കരമായിട്ട് ഹോണ്ടിങ് ആണ്. അപ്പോൾ അയാൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹം. ഗൈഡൻസ് ചോദിച്ചപ്പോൾ നിങ്ങൾ ഭയക്കണ്ട, നിങ്ങൾക്ക് റീയൂണിയൻ പോസിബിൾ ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അന്നേരം നമുക്ക് ബോട്ടം ഓഫ് the deck വന്നത് സൺ കാർഡാണ്. അപ്പോൾ സൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ബ്രൈറ്റ് ഫ്യൂച്ചർ ആണ്, എല്ലാം ഹാപ്പി ആവും, സക്സസ് ആകും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതിന് കുറച്ച് സമയമെടുക്കും. അതായത് ഒരു ലോങ് ടേം വ്യൂവിലാണ് ഈ സൺ കാർഡ് നമുക്ക് വന്നേക്കുന്നത്. രണ്ടാമത്തെ ബോട്ടം ഓഫ് the ഡെക്കാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊരു താമസം വരും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയേക്കുന്ന ആ സാഹചര്യങ്ങളിലെ വല്ലാത്ത ഭയമുണ്ടല്ലോ, ആ ഭയം ഇപ്പോഴും ആ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഇപ്പോഴും ആ ഭയം അയാളുടെ ഉള്ളിലുണ്ട്. ഇനി കാലം മായ്ക്കാത്ത മുറിവില്ല എന്ന് പറയത്തില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ ഒക്കെ വന്നേക്കുന്നത് കൊണ്ട് ഈ സമയം കുറച്ചങ്ങോട്ട് മാറുന്ന സമയത്ത് ആ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറഞ്ഞ ഈ ഇരുളൊക്കെ മാറിയിട്ട് ഈ ഒരു ബ്രൈറ്റ്നെസ്സിലേക്ക് നിങ്ങൾ വരും. ഈ ഡബിളിൻ്റെ കറുത്ത ഡബിൾ കാർഡിൻ്റെ ഇയാളുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു വേദനയും വിഷമവും ഭയവും ഒക്കെ മാറിയിട്ട് നിങ്ങൾ ഈ ഒരു സണ്ണിൻ്റെ എനർജിയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ബ്രൈറ്റ് ഫ്യൂച്ചറാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷേ keep it in on your mind that it is an extramarital relationship. നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ള ആളുകളാണ് ഇത് കാണുന്നതെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാത്ത ആളുകൾ ഇത് കാണേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ള ആളുകളുടെ റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ടേമിൽ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് തുടർന്നാലാണ് നിങ്ങൾക്ക് സന്തോഷമെങ്കിൽ അങ്ങനെ, അതല്ല ഇത് വേണ്ട, ഈ ഇൻഡിസിഷൻ്റെ എനർജിയിലിരുന്ന് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് ബോധ്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുവാണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് ഇല്ലാത്തതായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ എന്നല്ല. അങ്ങനെയാണെങ്കിൽ അത് ഏതായാലും റിലേഷൻഷിപ്പിൽ ഒരു ഫ്യൂച്ചർ ബ്രൈറ്റ് ഫ്യൂച്ചറാണ് കാണുന്നത്. നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, അപ്പം ഇതൊരു നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന ഒരു റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഭയമായിരിക്കും, അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യണം. അതിപ്പോൾ ആരും അറിയില്ലല്ലോ ലൈക്ക് ചെയ്യുന്ന ആരാണെന്ന്. അപ്പോൾ കമൻറ്റ് ചെയ്യണ്ട, ഈ റീഡിങ്ങിൻ്റെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട. പക്ഷേ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാമല്ലോ, <laughs> ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു റീഡിങ്ങുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank.